ഹലോ ഗൈസ്, എല്ലാവർക്കും Sothu Muthu world-ലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യമാണ് കേട്ടോ, നമ്മൾ വണ്ടി എടുക്കാൻ പോകട്ടോ. വണ്ടി എടുക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് പോവാം. നല്ല ത്രില്ലിലാണ്. പക്ഷെ ആകെ പവറായിട്ട് എനിക്കുള്ള ത്രില്ലൊക്കെ പോകും. അങ്ങനെ നമ്മള് വണ്ടി കയറാം. അപ്പൊ നമ്മള് വണ്ടി എടുക്കാൻ പോവാട്ടോ. അപ്പൊ നമ്മള് പെരിന്തൽമണ്ണല്ല കിയന്റെ ഷോറൂമിലാണ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ എടുക്കണത് കിയ സോണറ്റാണ് കേട്ടോ. അപ്പൊ നമ്മൾ കേറുമ്പോ തന്നെ ഒരു ചെടി ഇതൊക്കെ ആയിട്ട് ഫുൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാനും മുത്തും ഫസ്റ്റ് വണ്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് താറ് എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അപ്പൊ കേറുമ്പോ തന്നെ ഓല് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ കറക്റ്റ് വലിക്കാൻ പോകട്ടോ. ഫസ്റ്റ് വലിച്ചപ്പോഴൊന്നും നേരായില്ല കേട്ടോ. പിന്നെ രണ്ടാം പ്രാവശ്യം വലിച്ചു, അപ്പോഴും ശരിയായില്ല കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം വലിച്ചിട്ടും ശരിയായില്ല കേട്ടോ. പിന്നെ പിന്നെ ഇട്ടാന്ന് പിന്നെ വലിച്ചു. പിന്നെ ഞങ്ങൾ ഉമ്മ ആ ലോകമ്മ പോയി ഉമ്മ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കി ആ റീൽസിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ അവിടുത്തെ വ്യൂ പോയിന്റ് ഒക്കെ കേട്ടോ. അതാണ് നമ്മളെ ഷോറൂം കേട്ടോ. പിന്നെ ഞങ്ങൾ നടന്നുള്ളിൽ കയറുന്നൊക്കെ വീഡിയോസൊക്കെ എടുത്താണ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഓല് നമ്മളെ നല്ല സ്വീകരണമായിരുന്നു. ഓല് കോഫിയും ചായയൊക്കെ ഉണ്ടാക്കി തന്നിരുന്നു. പിന്നെ നമ്മളെ എന്താ കുടുംബക്കാരൊക്കെ പാടായിട്ടാണ് പോയത്. പിന്നെ ഓലൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാണ് മൊത്തത്തിലുള്ളൊരു വ്യൂ ഉണ്ട്. നല്ല രസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഷോറൂം കാണാൻ കേട്ടോ. പിന്നെ ഇത് അവിടെ ഓരോ ഇതൊക്കെ ഉണ്ട്. പിന്നെ റസീന എന്നൊക്കെ എഴുതിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ വെച്ചിരുന്നു. അപ്പം മുത്തൂക്കൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എടുക്കരുന്നുണ്ട്. ഞങ്ങൾ ഇരുന്ന് പോസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുത്തിട്ട് മുഖത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് എടുത്തിട്ടോ. അപ്പൊ തന്നെ ഞങ്ങളെ വണ്ടി എടുക്കാൻ പോയെന്നത് കോസ്റ്റ്യൂം ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഇത് ഞങ്ങൾ ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ പിന്നെ കുറെ ഇരുന്നിട്ട് പോസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അതിന്മേൽ ഒന്ന് മലപ്പുറത്ത് നടത്തിയിരുന്നുണ്ട് ഞങ്ങൾ കറക്റ്റ് ഇങ്ങനെ എന്താക്കാനും. പിന്നെ അത് പിന്നെ പോലെ ഇടണ കണ്ടിട്ടോ. പിന്നെ ഞങ്ങളവിടെ പോയിട്ട് വണ്ടി വന്ന് നിൽക്കണു. കുറേ പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ വണ്ടി പോയി അത് തുറന്നിട്ട് ഇങ്ങനെ കയറണൊക്കെ എടുത്തു. അപ്പം ഞാനും മുത്തും ഡോർമ കാണിക്കണ മലപ്പുറത്താണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. പിന്നെ ഡ്രസ്സ് ചെയ്ത് അപ്പം വാങ്ങിയത് കാണിക്കാം. പിന്നെ ഇതാണ് നമ്മൾ കർട്ടൻ വലിച്ചിട്ട് എടുത്ത ഫോട്ടോസ് കേട്ടോ. പിന്നെ നമ്മളിതാ വണ്ടിയൊക്കെ ഇങ്ങനെ ഷോറൂമിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കണേ. പിന്നെ ഞങ്ങൾ കർട്ടനൊക്കെ വലിച്ചിട്ടിട്ട് എന്താ പറയുക സൺറൂഫുമ്മ കയറാനുള്ള ത്രില്ലിലാണ് കേട്ടോ. പിന്നെ കേക്കും കാര്യങ്ങളൊക്കെ ഓരോ വക തന്നെ ഫ്രീയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ വണ്ടി ഇറക്കണ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടി ഫസ്റ്റ് തന്നെ ഇറക്കുകയാണ് കേട്ടോ.
സൂക്ഷിച്ച് കണ്ടൊക്കെ ഇറക്കണം. അപ്പം ഞാനും മുത്തും ഫസ്റ്റ് സെൻട്രൽ റൂമൊക്കെ കയറിയിരുന്നു. കാരണം ഫസ്റ്റ് നമുക്ക് സെറ്റിങ്സ് ഒന്നും അറിയില്ലല്ലോ. പിന്നെ പോപ്പറൊക്കെ പൊട്ടിച്ചിട്ട് രണ്ട് കാക്കുമാരെ അവിടെ ഇവിടെ ഇരുന്നിരുന്നു പോപ്പറൊക്കെ പൊട്ടിക്കാൻ. പോപ്പറൊക്കെ നമ്മളതിലേക്ക് വാങ്ങി കൊടുത്തിരുന്നു. പിന്നെ കേക്കൊക്കെ ഓല വാങ്ങി കേട്ടോ. എല്ലാ ബർത്ത്ഡേ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഓല് കേക്കും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആടെ ഒരുക്കിയിരുന്നു കേട്ടോ. പിന്നെ ഓല് പറഞ്ഞു കേക്ക് നിങ്ങൾ കുടി കൊണ്ടുപോയിക്കോളി വേണമെങ്കിൽ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അവിടുത്തെ സ്റ്റാഫ്മാരൊക്കെ ആയിട്ട് അവിടെ തന്നെ കേക്കൊക്കെ മുറിച്ച് ഇതായി. പിന്നെ ഞങ്ങൾ വണ്ടി വാങ്ങിയിട്ട് ഐശ്വര്യമായിട്ട് അവിടെ കുറച്ച് ചാറ്റൽ മഴയും പെയ്തിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ കയറി കുറച്ച് വൈപ്പറൊക്കെ ഇട്ടു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പോപ്പർ പൊട്ടിച്ചതിന്റെതൊക്കെ അതിന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഷോറൂമിൽ നിന്ന് പോരാനായിട്ടോ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഷോറൂമിൽ നിന്ന് വണ്ടി ഇറങ്ങുന്നത് കേട്ടോ. അപ്പം നമ്മളെ വണ്ടിയുടെ കളറ് ബ്ലാക്ക് ആട്ടോ. അപ്പം നമ്മളെ വണ്ടി റോട്ടിക്ക് ഇറക്കണ ദൃശ്യമാട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മളെ വണ്ടി ബ്ലാക്ക് ആയതുകൊണ്ടാണ് നമ്മളെ ഡ്രസ്സ് ബ്ലാക്ക് എടുത്തത് കേട്ടോ. അപ്പം ഇനി ഡ്രസ്സിന്റെ ഡീറ്റെയിൽസ് കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. നമുക്ക് എന്താണെന്ന് അറിയില്ല, ഓപ്സ്കോച്ചിന്ന് വന്ന ഓർഡറാണ്. അത് നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്താ. അപ്പൊ നല്ല കിട്ടിയത്. അപ്പൊ ഇതൊരു കുപ്പായക്കാരൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
പിന്നെ പാന്റൊക്കെയാണ് ഫുള്ള് ചില
പ്രീമിയം.
നല്ല ലൂസ് സാധനമാണ്.
ഒരു ഒരു ബെഗ് വന്നുകൂടോ. പിന്നെ ബെഗ് ആയി കേട്ടോ. പക്ഷെ ഇതിന്റെ അടിയിലെ തന്നെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതൊരു തൊപ്പി കുപ്പാട്ടോ. ABCD ഒക്കെ പഠിക്കണവർക്ക് നല്ല നന്നായിട്ടുണ്ട് തൊപ്പി കുപ്പായ.
മതെന്തിനാ കാറെടുക്കാൻ പോകുമ്പോഴാണ്. അപ്പൊ
നിറച്ച് ABCD കണ്ടിട്ടോ. പിന്നെ നല്ല ക്വാളിറ്റിക്കുള്ള സാധനമാണ്. ഇവിടെ അലാസ്റ്റിക് ഒക്കെ വരുന്നുണ്ട്, തൊപ്പിയൊക്കെ വരുന്നുണ്ട്.
പക്ഷെ ഇത് ഇട്ടാല് അടിപൊളിയാണ്. നല്ല ക്ലോത്ത്
ആള് കീറും. അപ്പൊ കാണിച്ചു തരാം.
ക്വാളിറ്റി സീനാണ്. പിന്നെ തൊപ്പിയൊക്കെ ഉണ്ട്. തൊപ്പിയൊക്കെ ശീലമായിട്ട്.
എനിക്ക് കറക്റ്റ് സീനോ ഇതൊക്കെ.
ബാഗ് പാന്റ് ആണ്.
ബാഗി പാന്റ് കേട്ടോ. ബാഗി ആണെന്നാ തോന്നുന്നത്. ഇവിടെ അലാസ്റ്റിക് ഉണ്ട്.
ഇവിടെ അലാസ്റ്റിക്.
പുതിയ മോഡലാണ്.
പക്ഷെ ഇത് ലൂസാണേലും എന്നാലും
നമ്മളെ ബെഗി പാന്റ് ഇങ്ങനെ ഇട്ടാ.
ബെഗി പാന്റ്.
അലാസ്റ്റിക് അല്ലേ?
ഇവിടെ എന്താ കമ്പനി.
അപ്പൊ ഇനി ഇത് ഇട്ടിട്ട് അങ്ങനെ ഉണ്ട് കമന്റ് ചെയ്യണം.
അടുത്തൊരു വീഡിയോ.
അതുവരെ ബൈ.